Hello, welcome to my channel. അപ്പോൾ ഞാൻ എന്ത് പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടിയും ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട്, വെളുക്കാൻ എന്ന് ഞാൻ പറയുന്നില്ല, ബ്രൈറ്റൻ ആക്കുക. അതായത് ഇപ്പോൾ ഉള്ള സ്കിൻ ടോൺ കുറച്ചും കൂടി ഒരു ഈവൻ നല്ല കുറച്ചും കൂടി ഒരു ഭംഗിയുള്ളതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്കിൻ കെയർ റുട്ടീനാട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് ഡെയിലി ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തിൻ്റെ എല്ലാ എന്താ പറയുക പിമ്പിൾസും കാര്യങ്ങളൊക്കെ മാറി നല്ല മുഖം നല്ല ബ്രൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ കൊറിയൻ സൂത്രം. അപ്പം ഞാൻ കുറച്ച് ചിയാ സീഡ് നമ്മുടെ സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് സോക്ക് ചെയ്തിട്ടുണ്ട്, നല്ലൊരു ജെല്ല് പരുവായിട്ടുണ്ട് നമ്മുടെ ചിയാ സീഡ് കണ്ടോ, ജെല്ല് ഫോമിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇത് കുറച്ച് എടുത്ത് കൂടിപ്പോയി, ഇത്രയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഞാൻ കുറച്ചെടുത്ത് കൂടിപ്പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇതാ ഞാൻ ഇതാ എടുത്തുള്ളത് കേട്ടോ, എൻ്റെ കയ്യിൽ വേറെ കാര്യങ്ങളും ഡബ്ബകളൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലേക്ക് കുറച്ച് ചിയാ സീഡ് ആക്കി വെച്ചിട്ടുണ്ട്. ചിയാ സീഡ് കുറച്ചാക്കുക. ഇനി അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഗ്ലോ ആയിട്ട് നമ്മുടെ സ്കിന്നിരിക്കും. ഇത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം കേട്ടോ, ഒരാഴ്ച വരെ ഇത് എന്തായാലും യൂസ് ചെയ്യാം. ഇനി അടുത്തത് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദാ ഹിമാലയയുടെ ജെല്ലാട്ടോ. ഞാനിതൊരു വട്ടം ഉണ്ടാക്കാൻ നോക്കിയിട്ട് പണി കിട്ടിയതാട്ടോ. ഇത് നമ്മുടെ അലോവേര ജെല്ലാട്ടോ. അപ്പം ഞാൻ എടുത്തുള്ള എടുത്തുള്ള നേച്ചുറലിൻ്റെ നേച്ചറിൻ്റെയാണ്, നല്ല അലോവേര ജെല്ലാട്ടോ. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എൻ്റെ സ്കിൻ ഒരുവിധം എല്ലാ എന്ത് മുഖത്ത് തേച്ചാലും മുഖം ആകെ കൂതറയായി മാറുന്നതാണ്. പക്ഷേ ഇത് തേച്ചിട്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിലെ നമ്മുടെ എന്താ പറയുക ഈ ചിയാ സീഡിലേക്ക് നമുക്ക് കുറച്ച് അലോവേര ജെല്ല് കേട്ടോ, കുറച്ച് മതി, കുറച്ച് ഓവറാവരുത്, സ്വാ കുറച്ച് ചില ഞാൻ തന്നെ ഓവറാക്കുകയാണാവോ, കുറച്ച് പേരിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി വേണം. അത് ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടർ ആട്ടോ. റോസ് വാട്ടറും കുറച്ച് മാത്രം മതി, അതും ഓവറാവാൻ പാടില്ല. അത് കുറച്ച് ഇട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്കിത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. ഞാനിനി ഉപയോഗിച്ചിട്ട് പറഞ്ഞു തരാം. എൻ്റെ മുഖത്തിന് ഇതാ, എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്ന മുഖമാണ്. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടോ നമുക്കറിയാൻ പറ്റും. നന്നായിട്ടൊന്ന് പൊന്നായ്മയുണ്ടല്ലേ, നന്നായിട്ടൊന്നത് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് കളർ മാറും ഇതിൻ്റെ കുറച്ചൊരു. അപ്പോൾ അതാ ഈ ഫോമിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുഖത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യണം. അപ്പോൾ അത് മുഖത്ത് അപ്ലൈ ചെയ്യാൻ പോവാ കേട്ടോ. നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകാനൊക്കെ നിൽക്കുകയാണെങ്കിൽ എന്താ പറയുക, കുറച്ച് നല്ല ബ്രൈറ്റായിട്ട് സ്കിൻ ഇരിക്കാൻ വേണ്ടിയിട്ട്, വല്ല വെഡിങ് പാർട്ടീസിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്, റിസപ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ സ്കിന്ന് നല്ല ബ്രൈറ്റനാക്കാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് കേട്ടത്. ചിയാ സീഡ് ഓൾറെഡി നല്ല അടിപൊളിയാണ് സ്കിന്നിന്. അതിൽ റോസ് വാട്ടറും അലോവേരയും കൂടി മിക്സ് ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ഒരു റിസൾട്ടാവും നമുക്ക് കിട്ടുക കേട്ടോ. പൊന്നോ മാറുന്നുണ്ട്, നിൽക്കല്ലേ ഫ്രെയിമിൽ നിൽക്കല്ലേ.
അവിടെയൊക്കെ മഴ ഉണ്ടോ മക്കളെ? ഇവിടെയൊക്കെ നല്ല മഴ കേട്ടോ. അത് കോഴിക്കോടാണ് ഞാനിപ്പോൾ. നമുക്കിത് ഇരുപത് മിനിറ്റ് നമ്മുടെ ഫേസിൽ പിടിക്കാം കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് കഴുകി കളയാം. അപ്പോൾ അതുവരെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ കുറച്ചുകൂടി നല്ലതാണ്. ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫേസിന് നല്ലൊരു ഒരു ശബ്ദം ഉണ്ടാക്കല്ലേ, ഫേസിന് നല്ലൊരു കൂളിംഗ് ഉള്ള പോലെ തോന്നുന്നുണ്ടോ? അപ്പോൾ ഇരുപത് മിനിറ്റ് ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മുഖം നല്ലൊന്ന് കഴുകാം കേട്ടോ. ഒന്ന് ബാക്കി റിസൾട്ട് ഒന്ന് നോക്കാം. കഴുകേണ്ട ആവശ്യമില്ല, ഇതിങ്ങനെ തട്ടിക്കുടഞ്ഞാൽ പോവും. എന്നാലും ഒന്ന് കഴുകിയിട്ട് വരാമെന്നുള്ളൂ. അപ്പോൾ സ്കിന്നിന് എന്തെങ്കിലും മാറ്റമുണ്ടോ നിങ്ങൾ പറയണുണ്ടോ? എൻ്റെ സ്കിൻ കുറച്ചൊരു ഷൈനി ആയ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതൊരു അരമണിക്കൂർ മാത്രം കുതിർത്ത് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക എന്തായാലും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ. സപ്പോർട്ട് ചെയ്യണം കേട്ടോ എന്തായാലും എന്നെ. ടാറ്റ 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 പറയും.